ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയാണ് നമ്മുടെ ഹൈറിച്ചിൻ്റെ കേസിൽ CBI അന്വേഷണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് പാരലൽ സമാന്തര അന്വേഷണം പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വന്നത്. ബെച്ചു കുര്യൻ സാറിൻ്റെ ബെഞ്ചിലേക്കാണ് വന്നത്. അപ്പോൾ ആ കേസിൽ പിന്നെയും പഠിക്കണം പോലും, പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും 3 ആഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ തന്നെ കൊടുത്ത കേസ് ഇനിയും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വേറൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതെന്ന് വെച്ചാൽ CBIയുടെ തീരുമാനം, അവർ തത്വത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ജോലി ഭാരം കാരണം ഹൈറിച്ചിൻ്റെ തട്ടിപ്പ് കേസ് നമുക്ക് അന്വേഷിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവർ തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും അത് കോടതിയിൽ സമർപ്പിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കോടതിയുടെ മുമ്പാകെ ആ കാര്യം വന്നില്ല. പക്ഷേങ്കിൽ അവരത് തത്വത്തിൽ വന്നിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസ് CBI ഏറ്റെടുക്കുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവസാനിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ കേരളത്തിന് പുറത്തുള്ള കോടിപതികളായ ആൾക്കാർ രക്ഷപ്പെടാൻ ഉള്ള ഒരു കാരണം ഇതുകൊണ്ടുണ്ടാവാൻ വളരെ കൂടുതലാണ്. എന്തായാലും കേരളത്തിലെ ലീഡർമാരൊന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ല. അവർ എന്തായാലും പോലീസ് സ്റ്റേഷനുകളിൽ, നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഈ ലീഡർമാർക്കെതിരെയും ഒക്കെ കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വലിയ ലീഡർമാർ എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ പോക്ക് തന്നെയാണ്. ഇനി ഈ കേസിൽ CBI കൊണ്ട് ഹൈക്കോടതി ഉത്തരവിലൂടെ അവരോട് കേസ് ഏറ്റെടുക്കാൻ പറയാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു അടഞ്ഞ അധ്യായമല്ല. നമുക്കറിയാം 3000-ഓളം ആൾക്കാർ, 3000-ഓളം ലീഡർമാരാണ് 1000 കോടിയിലധികം സമ്പാദിച്ചിട്ടുള്ളത്. എല്ലാവരും കൂടി 3000 ആൾക്കാർ 1000 കോടിയിലധികം വീതം വെച്ചെടുത്ത ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ ഇനി ED ആയിക്കോട്ടെ, CBI ആയിക്കോട്ടെ, കേരള പോലീസ് ആയിക്കോട്ടെ, കേരള പോലീസിൻ്റെ ക്രൈംബ്രാഞ്ചിൻ്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ഈ കേസിലെ നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുക. വരും ദിവസങ്ങളിൽ കോടതിയിൽ അതിൻ്റേതായ ഇടപെടലുകൾ ഉണ്ടാവും. ബൈ.